ഓർമ്മകളുണ്ട്.
ഉം.
ഓ, പറഞ്ഞപ്പോൾ എനിക്ക് എന്തൊരു നാണാണോ.
ആ ആ ആ.
ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ആരോ വിളിക്കണ്ടല്ലോ ഇവിടെ. അപ്പൊ ഞങ്ങള് എവിടെ പോയിന്ന് വന്നൊക്കെ പറഞ്ഞോളൂ ചേട്ടാ.
ഈ പറഞ്ഞോ.
പറഞ്ഞോളൂ.
പറഞ്ഞോ.
ഇപ്പത്തും ആ വാങ്ങിന് വാങ്ങിന്.
ഉം.
അപ്പഴേ ഞങ്ങള് എവിടെ പോയി വരിക, ചെറിയൊരു ഭാരം കുറച്ച് കുറച്ച് തീർക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്.
പറയ്.
അപ്പൊ അതൊക്കെ ഇങ്ങനെ ഇതാക്കി വരുമ്പോ ഞാൻ ഐഷേട്ടനോട് പറഞ്ഞ് ഞങ്ങള് ചെറുപ്പേന്ന് പിന്നെ വീട്ടിലേക്കുള്ള ഇതെന്തോ പൈപ്പ് ലൈൻ.
പഴയ ഞങ്ങൾ സ്കൂളിൽ പോണ വഴി.
ആ ഐഷേട്ടൻ പഴയ സ്കൂള് പോണ വഴിയാട്ടോ ഐഷേട്ടൻ. പക്ഷെ ഇതില് ഒറ്റയ്ക്ക് പോവാന്നൊക്കെ പറയണ ഭയങ്കര ഡേഞ്ചറസ് ആണ്, ഭയങ്കര ഒറ്റപ്പെട്ട സ്ഥലമാണ്. അങ്ങനെ അതാ അങ്ങോട്ട് കാണിച്ചു കൊടുക്കി. അപ്പുറം കണ്ടില്ല ഞങ്ങള് വാഴത്തോട്ടം, ഇപ്പുറം ഇങ്ങനെ എവിടെ ഞാനെവിടെ ഞാനെവിടെ.
ഉം.
അപ്പോൾ ഒറ്റയ്ക്ക് പോവുക പറയുന്നത് ഭയങ്കര ഡേഞ്ചറസ് ആണ് കേട്ടോ. അപ്പം ഞാൻ ഐഷേട്ടനോട് പറഞ്ഞപ്പോൾ ഐഷേട്ടൻ നേരെ ഇതാ അതിൽ വിട്ട്. അപ്പം നിത്തൂട്ടന് പനിയായതുകൊണ്ട് ഓനെ കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പം അമ്മ ഉണ്ട് അവിടെ. അപ്പോൾ അവർക്കുള്ള ചായയും കടിയൊക്കെ വാങ്ങി, ചില ചായ വാങ്ങിയില്ല, കടി വാങ്ങിയിട്ട് പോവാണ്. ഐഷേട്ടാ പറഞ്ഞോളി, എന്തെങ്ങളൊന്നും മിണ്ടാത്തേ?
ഉം. അല്ല, ഞങ്ങളിതാ വന്ന് പണ്ട് സ്കൂളിലേക്ക് പോണ നടന്നു പോണ എല്ലാവരും കൂടി നടന്നു പോകുമ്പോഴുള്ള ഷോർട്ട് വഴി അത്. ചെറുപ്പേന്ന് കണ്ണിപ്പറമ്പ് മേശക്കുന്ന് സ്കൂളിലേക്ക് നടന്നു പോകുമ്പോൾ നമ്മളെ സ്കൂളിലേക്ക് പോണ വഴിയത്.
ആ ഓർമ്മകളൊക്കെ ഒന്ന് പറഞ്ഞോളി. ഈ വഴിയിലൂടെ നടന്നു പോകുമ്പോ വല്ല ഓർമ്മകളും?
ഓർമ്മകൾ ഇവിടെ നിന്ന് അല്ലേ? അല്ല, ഈ വഴിയിലൊന്നും ഒരു ഓർമ്മയില്ല അവിടുന്ന്.
പിന്നെ ഏത് വഴിയിലൊക്കെ ഓർമ്മ ഉള്ളേ?
ആ, അത് കഴിഞ്ഞില്ലേ, ഓർമ്മ മറന്നുപോയി.
നിങ്ങള് നോക്കിയെന്ന്, അത് പൈപ്പ് ലൈൻ റോഡിലാണ്.
മറന്നുപോയി മറന്നുപോയി. ഉം.
വണ്ടി സ്റ്റാർട്ട് ആക്കല്ലേ, പറയട്ടെ.
അല്ല, ആ.
അത് ഈ റോഡിന്, ഇത് പൈപ്പ് ലൈൻ അല്ലല്ലോ, ഇത് ബണ്ട് റോഡ്.
ഉം. ഇത് പണ്ട്.
ആ ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ എന്തേ തിരുത്തി പറയാൻ, ഇത് ബണ്ടാട്ടോ.
ഉം. ആ.
അനീഷേട്ടന് ഓർമ്മകളുള്ളത് പൈപ്പ് ലൈൻ റോഡിലാണ്, നമ്മളെ മാവൂര്.
ഉം. ഉം. ഉം.
ആ മാവൂര് സ്കൂളിന്ന് ആ പറയ അനീഷേട്ടാ. ആ സ്കൂളിട്ട് ആ നല്ല കേട്ടോ, വേറെ കൊറേ ഓർമ്മകളുണ്ട്.
ആ, അതിലെങ്ങനെ പോയിട്ട് മാറിക്കൂടെ ബസ് കയറിയിട്ട് നടന്നു കൊണ്ട് പോകും. ഉം. ഉം.
ഓ, പറഞ്ഞപ്പോൾ എനിക്ക് എന്തൊരു നാണാണോ.
ആ. ആ. ഉം.
അയ്യോ. അപ്പൊ എല്ലാരും ചായ ഒക്കെ കുടിച്ചോ? ഞങ്ങൾ ചായ വീട്ടിലെത്തിയിട്ട് കുടിക്കാച്ചു. അല്ല കേട്ടോ, ഞാൻ പീടിയ എന്താ ബേക്കറിയിൽ നിന്ന് ഒരു ചായയും ഒരു കേക്കും തിന്നുണ്ട്.
ഉം.
ഇനി വീട്ടിലെത്തിയിട്ട് നിത്തൂട്ടന് ചായയൊക്കെ കൊടുക്കണം.
വീട്ടില് വീട്ടിലോളെ അമ്മയും വന്നിന്ന്. അപ്പോൾ അവൾക്കുള്ള ചായക്കുള്ള കടിയൊക്കെ വാങ്ങിന്. ഇപ്പോൾ വീട്ടിലേക്ക് പോയി കൊടുക്കുകയാണ്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.
കഴിഞ്ഞോ? നിങ്ങളത് ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാൻ. ടാറ്റാ.
ഇളകരുത് കേട്ടോ, ഇളകിയാ.
സംഭവം ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണെങ്കിലും ഇതിൽ പോകുമ്പോൾ നല്ല സുഖമാണ്, നല്ല തണുപ്പുണ്ട്. മാത്രമല്ല വെയിൽ കുറവായതുകൊണ്ട് നല്ല സുഖമാണ് കേട്ടോ ഇതിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒന്നോ രണ്ടോ ആൾക്കാർ കൂടെ ഇല്ലാതെ ഇതിൽ പോകുന്നത് കുറച്ച് റിസ്ക്കാണ്. അപ്പം ആരെങ്കിലൊക്കെ കൂടെ ഉണ്ടെങ്കിൽ വർത്തമാനം പറഞ്ഞ് ചിരിച്ച് കളിച്ച് തമാശകളൊക്കെ പറഞ്ഞ് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് വീട്ടിലേക്ക് വെച്ച് പിടിച്ചത്. ഈ ഒരു വളവ് കഴിഞ്ഞ് നമ്മളെ വീടാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയതിന് ശേഷം എല്ലാവരും കൂടി ഇരുന്നിട്ട് ചായ കുടിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാൻ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.